പ്രിയപ്പെട്ടവരെ, ദൈവവചനം സൃഷ്ടികർമ്മം നടത്തിയത് ദൈവത്തിൻ്റെ വചനത്താൽ ഈ ഭൂമുഖം മുഴുവൻ സൃഷ്ടിക്കപ്പെട്ടു. ഈ വചനം മനുഷ്യനായി അവതരിച്ചതിൻ്റെ ഓർമ്മയാണ്, ആഘോഷമാണ് ക്രിസ്മസ്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളിൽ ദൈവവചനത്താൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ അഭിഷേകം ചെയ്യുന്നതായിട്ട്, വചനത്താൽ പ്രപഞ്ചമാകെ സൃഷ്ടിക്കപ്പെടുന്നത് നാം വായിച്ചു കേൾക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ ദൈവവചനം മനുഷ്യനായി മാംസമായി അവതരിക്കുന്നതിനെക്കുറിച്ച് നാം വായിച്ചു കേൾക്കുന്നു. അങ്ങനെയെങ്കിൽ വചനത്തിൻ്റെ മാംസം ധരിക്കലാണ്, വചനത്തിൻ്റെ മനുഷ്യ അവതാരമാണ് ക്രിസ്മസ്. എന്തുകൊണ്ടാണ് ദൈവം ഈ ലോകത്തെ, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്? യോഹന്നാൻ്റെ ഒന്നാം ലേഖനം എട്ടാം നാലാം അധ്യായം എട്ടാം വാക്യത്തിൽ ദൈവം സ്നേഹമാകുന്നു എന്ന് പറയുന്നു. സി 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 കത്തോലിക്കരുടെ Catechism of the Catholic Church ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലില് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഈ പ്രപഞ്ചം മനുഷ്യർ സൃഷ്ടിക്കപ്പെട്ടത് എന്ന് പറയുന്നു. വത്തിക്കാൻ കൗൺസിലിൻ്റെ ആദ്ജന്തസ് എന്ന മിഷൻ ഡോക്യുമെൻറ്റിൽ രണ്ടാമത്തെ അധ്യായത്തിൽ രണ്ടാമത്തെ ഖണ്ഡികയിൽ വ്യക്തമായിട്ട് പറയുകയാണ്, ദൈവസ്നേഹത്തിൻ്റെ കവിഞ്ഞൊഴുകലാണ് സൃഷ്ടിയെന്ന്. Amor fontalis, fountain like love. മനുഷ്യനെന്ന് പറഞ്ഞാൽ ദൈവസ്നേഹത്തിൻ്റെ സ്ഫുലിംഗങ്ങളാണ്, കിരണങ്ങളാണ്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ സ്രഷ്ടാവിനേക്കാൾ ഉപരിയായിട്ട് മനുഷ്യൻ സൃഷ്ടിയെ സ്നേഹിക്കുവാനും സൃഷ്ടിയുടെ പിന്നാലെ നടക്കുവാനും തുടങ്ങി. സ്രഷ്ടാവിനെ മഹത്വപ്പെടുത്തുന്നതിനും നന്ദി പറയുന്നതിനും പകരമായിട്ട് സൃഷ്ടിയെ ആരാധിക്കുവാൻ തുടങ്ങിയ മനുഷ്യൻ. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ എന്താണ് തിന്മ, എന്താണ് ശിക്ഷാവിധി എന്ന് പറയുന്നുണ്ട്.
പ്രകാശം ലോകത്തിലുണ്ടായിട്ടും പ്രകാശത്തേക്കാൾ മനുഷ്യനിഷ്ടപ്പെട്ടത് അന്ധകാരത്തെയാണ്. അങ്ങനെയെങ്കിൽ ദൈവപുത്രൻ പ്രകാശമായി ഈ ലോകത്തിലേക്ക് അവതരിക്കേണ്ടതായി വന്നു. ഈ ലോകത്തിലെ പ്രകാശം കൊടുക്കുവാൻ വേണ്ടി, പ്രത്യാശ നൽകുവാൻ വേണ്ടി ദൈവപുത്രൻ മണ്ണിൽ അവതരിച്ചു. അപ്പോൾ പ്രത്യാശയുടെ പ്രകാശത്തിൻ്റെ ജനനമാണ് ക്രിസ്മസ്. ജൂബിലി വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നമ്മൾ നടന്നു നടക്കുമ്പോൾ സഭ ക്രൈസ്തവരായ എല്ലാവരെയും പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങൾ പ്രത്യാശയുടെ തീർത്ഥാടകരാണ്. ഈ ലോകം മുഴുവൻ പ്രത്യാശ കൊണ്ട് നിറയ്ക്കുവാനുള്ളവരാണ് ക്രൈസ്തവരെന്ന്. അങ്ങനെയെങ്കിൽ ഈശോ ജനിക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലാണ്. ഈശോ പ്രത്യാശയുടെ പൊൻകിരണവുമായി നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ജനിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും പ്രത്യാശ നൽകുന്നവരാവണം. ആർക്കൊക്കെയാണ് പ്രത്യാശ നൽകേണ്ടതെന്ന് വ്യക്തമായിട്ട് ജൂബിലിയുടെ ആ ഡോക്യുമെൻറ്റിൽ ജൂബിലിയെക്കുറിച്ച് പറയുമ്പോൾ ഫ്രാൻസിസ് പാപ്പ പറയുന്നുണ്ട്, ജയിലിൽ കഴിയുന്നവർക്ക് ആശ്വാസമായി പ്രത്യാശയായി നാം തീരണം. പാവപ്പെട്ടവർക്ക്, ഒരു നേരത്തിന് ഭക്ഷണമില്ലാത്തവർക്ക്, വസ്ത്രമില്ലാത്തവർക്ക് ഭക്ഷണമായും വസ്ത്രമായുമൊക്കെ നാം പ്രത്യാശയുടെ പൊൻഗീതം മീട്ടുവാൻ സാധിക്കണം. യുവജനങ്ങൾക്ക് അവരുടെ പ്രതീക്ഷ നിറഞ്ഞ കണ്ണുകളെ ശക്തിപ്പെടുത്തുവാനായിട്ട്, അവരുടെ ഹൃദയങ്ങളൊക്കെ ജ്വലിപ്പിക്കുവാനായിട്ട് പ്രത്യാശ നിറഞ്ഞ മുഹൂർത്തങ്ങൾ നമ്മൾ ഉണ്ടാക്കണം. രോഗികളായവർക്ക് പ്രതീക്ഷ നൽകുന്ന, സൗഖ്യം നൽകുന്ന, ജീവനിലേക്ക് കടന്നു വരുവാനുള്ള കരം പിടിച്ചുകൊണ്ട് അവരെ നാം പ്രത്യാശയുടെ തീരത്തേക്ക് അടുപ്പിക്കണം. കുടിയേറ്റി കുടിയേറ്റം നടത്തിയിരിക്കുന്നവർക്ക്, കുടിയേറി പാർത്തവർക്ക്, അവർക്കൊക്കെ സങ്കേതമായി തീർന്നുകൊണ്ട് നാം ഓരോരുത്തരും പ്രത്യാശയായി തീരണം. ആരോരുമില്ലാത്തവർക്ക്, വാർദ്ധക്യത്തിലായിരിക്കുന്നവർക്കൊക്കെ ഒരു സ്നേഹത്തിൻ്റെ കരം നീട്ടിക്കൊണ്ട് പ്രത്യാശയുടെ പൊൻഗീതം നൽകുവാനായിട്ട് നമുക്ക് സാധിക്കണം. അങ്ങനെ പ്രത്യാശയുടെ ഒരു വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു ക്രിസ്മസ്, ഇതാണ് നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. ഈ ഒരു ക്രിസ്മസാണ് നമ്മുടെ ഹൃദയത്തിലും നമുക്ക് ചുറ്റുമുണ്ടാവേണ്ടത്. ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഈശോയുടെ കരങ്ങളിൽ നൽകപ്പെട്ട വചനം, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിനും സ്വീകാര്യമായ വത്സരവും ഒരുക്കുവാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. നമ്മളെല്ലാവരും അയക്കപ്പെട്ടവരാണ്. എവിടെയും സങ്കടമുണ്ടോ അവിടെ സന്തോഷമേകുവാൻ, എവിടെ അടിമത്തമുണ്ടോ അവിടെ മോചനമേകുവാനായിട്ട്, എവിടെയോ അന്ധതയുണ്ടോ അവിടെയൊക്കെ കാഴ്ച നൽകുവാനായിട്ട്, ഈ ഭൂമുഖം മുഴുവൻ ശക്തിപ്പെടുത്തുവാൻ, പ്രകാശിപ്പിക്കുവാനായിട്ട് ഈ ക്രിസ്മസ് നമ്മെ ഓരോരുത്തരെയും വിളിക്കുകയാണ്, ക്ഷണിക്കുകയാണ്. നിങ്ങൾക്കേവർക്കും ക്രിസ്മസിന്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഏറ്റവും സ്നേഹപൂർവ്വം നേരുന്നു.